ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 155. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6 അനുവാകം 1 സൂക്തം 7. ഇതും ഏകദേശം കഴിഞ്ഞതിൻ്റെ അതേ രൂപത്തിലുള്ള ഒരു സൂക്തമാണ്, ചെറിയൊരു സൂക്തമാണ്. പക്ഷേ ആശയം കുറച്ച് വലുതാണ്. ആയുർവേദവുമായിട്ടും പ്രതിരോധവുമെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ശത്രുക്കളെ എങ്ങനെ നേരിടണം, അതിനുള്ളൊരു വഴിയാണിവിടെ പറഞ്ഞു തരുന്നത്. അതിലേക്ക് നമുക്കൊന്ന് ആ സൂക്തത്തിലേക്കൊന്ന് പോകാം.
ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 1 സൂക്തം 7. ഋഷി അഥർവൻ, ദേവത സോമൻ, വിശ്വദേവതകള്, ഛന്ദസ് ഗായത്രി. യേന സോമാതിഥിഃ പഥാമിത്രാവായന്തദ്രഹ തേനാനോ വസാഗഹി യേന സോമ സഹന്ത്യാസുരാൻ രന്ധയാസി നഹ തേനാനോ അധിവോചത യേന ദേവാ അസുരാണാമോജാംസവണീധ്വം നേതാ നഹ ശർമ്മ യച്ഛത. ഭാവാർത്ഥം: ഏതൊരു പിതൃയാന മാർഗത്തിൽ കൂടിയാണോ മിത്രാദി ദ്വാദശ ആദിത്യന്മാർ അതിഥിയോടൊപ്പം ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അതേ വഴിയിലൂടെ സോമനും മംഗളസഹിതം ഗമിക്കണേ. രാക്ഷസന്മാർ നിന്റെ ഏതൊരു ശക്തിയാലാണോ നമ്മെ വശീകരിക്കുന്നത്, ആ മാർഗം നമ്മൾക്കും ഉപദേശിച്ചു തരിക. ദേവകൾ രാക്ഷസി ശക്തി അവരിൽ നിന്നും നീക്കുന്ന ബലത്താൽ ഞങ്ങൾക്ക് സുഖമരുളട്ടെ.
ഏതൊരു പിതൃയാന മാർഗത്തിൽ കൂടിയാണോ മിത്രാദി ദ്വാദശാധിപന്മാർ അതിഥിയോടൊപ്പം ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഗ്രഹങ്ങളെല്ലാം, സൂര്യചന്ദ്രന്മാരെല്ലാം, അവരെല്ലാം നമ്മുടെ മിത്രങ്ങളാണ്. അവരെല്ലാം പിതൃയാന മാർഗങ്ങളിലൂടെ പണ്ട് പോയ അതേ വഴിയിലൂടെ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നും മാറ്റമൊന്നുമില്ല. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികരെല്ലാം ഉള്ള കാലത്ത് എങ്ങനെയാണോ ഈ ഗ്രഹങ്ങളെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ മാർഗത്തിൽ കൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതേ വഴിയിലൂടെ സോമനും മംഗളസഹിതം ഗമിക്കണേ. അപ്പൊ അവരുടെ ആ ചലനങ്ങളാണ് പിതൃക്കളെയെല്ലാം നമ്മുടെ പൂർവികരെയെല്ലാം സംരക്ഷിച്ചിട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതിലൂടെ സോമനും മംഗളസഹിതം സഞ്ചരിക്കണം. സോമൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനായിട്ട് എടുക്കാം. ചന്ദ്രഗ്രഹവും എന്ത് വേണം? നമുക്ക് ഗുണം ചെയ്യുന്ന തരത്തിൽ പോയിക്കൊള്ളണേ എന്ന് പറയുകയാണ്. അതിൻ്റെ വഴിയിലൂടെ, പണ്ട് പോകുന്ന അതേ വഴിയിലൂടെ തന്നെ ചന്ദ്രനും നമുക്ക് ഗുണം ചെയ്യുന്ന അതേ മാർഗത്തിൽ, അതേ വഴിയിൽ തന്നെ, അതേ രീതിയിൽ നമുക്കും ഗുണമാകത്തക്കവണ്ണം സഞ്ചരിക്കണേ. പൂർവികർക്കെല്ലാം അവരെയെല്ലാം പരിപാലിച്ചത്, സംരക്ഷിച്ചതെല്ലാം ഈ ഗ്രഹങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് അതേ വഴിയിലൂടെ തന്നെയാണ് അവ ഇപ്പോഴും സഞ്ചരിക്കുന്നത്, അതേ രീതിയിൽ തന്നെ. അപ്പൊ അവ നമ്മളെയും സംരക്ഷിക്കണേ എന്ന് പറയുകയാണ്. രാക്ഷസന്മാർ നിന്റെ ഏതൊരു ശക്തിയാലാണോ നമ്മെ വശീകരിക്കുന്നത്? അപ്പം നമ്മുടെ രാക്ഷസന്മാരെന്ന് പറയുമ്പോൾ നമുക്ക് ദോഷമായി തീരുന്ന എന്തും, അത് വ്യക്തികളാകാം, രോഗാണുക്കളാകാം, അതെല്ലാം ഏതൊരു ശക്തിയാലാണോ നമ്മെ വശീകരിക്കുന്നത്, അവരും നമുക്ക് ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കുറെ ശക്തിയുണ്ട്. അവർക്ക് നമ്മളെ ആക്രമിക്കാനുള്ള ചില ശക്തിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് ആക്രമിക്കാൻ പറ്റുന്നത്, അല്ലാതെ നമ്മളെ കാട്ടി ശക്തി ഇല്ലെങ്കിലൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് അവരുടെ ശക്തി എവിടെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്, എന്താണ് അവരുടെ ശക്തി, അവരുടെ കഴിവിനെന്താണ് കാരണം, അവർ നമ്മളെ ആക്രമിക്കുവാൻ നമ്മുടെ ഏത് വീക്ക്നെസ്സാണ് ഉപയോഗിക്കുന്നത്, മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുന്നത്, ഇല്ലേ നമ്മളെക്കാട്ടി അവർക്ക് ഏത് കാര്യത്തിലാണ് ശക്തിയുള്ളത്, അതെല്ലാം മനസ്സിലാക്കിയിട്ട് അവർ നമ്മളെ വശീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ദ്രോഹം ചെയ്യുന്ന തരത്തിൽ അവർക്ക് എന്തെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് വഴിയിലൂടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ മാർഗം നമ്മൾക്കും ഉപദേശിച്ചു തരിക. അപ്പം നമ്മളെ ശത്രുക്കള് ഏത് തരത്തിലാണ് നമ്മളെ ആക്രമിക്കുന്നത് എന്നുള്ള അവരുടെ ആ ബലം എന്താണ്, അവരുടെ ബലം ഏതിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്, അത് ഏത് മാർഗത്തിലൂടെയാണ് നമ്മളെ ആക്രമിക്കുന്നത്, ഇതെല്ലാം നമ്മൾക്ക് ഉപദേശിച്ചു തരിക. എങ്കിലും മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവയെ നേരിടാൻ പറ്റുകയുള്ളൂ. ഉദാഹരണമായിട്ട് കൊറോണ വൈറസ് വരുമ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ആക്രമിക്കുന്നത്, ഏതിലൂടെയാണ് വരുന്നത്? അപ്പം മോനെ ഏത് വായുവിലൂടെയെല്ലാണ്, അതുകൊണ്ടാണ് മൂക്കും പൊത്തി നടന്നത്. സ്പർശിച്ചു കഴിഞ്ഞാൽ വരും, അവിടെയാണ് അതിൻ്റെ കുഴപ്പമുള്ളത്. അതുകൊണ്ട് നമ്മൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതെല്ലാം നിർത്തി, കൈയെല്ലാം എപ്പോഴും ശുചീകരിച്ച് നടക്കുന്ന പരിപാടികൾ. അപ്പൊ അവരുടെ എന്തെല്ലാമാണോ കഴിവുകൾ, അവർക്ക് നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള മാർഗങ്ങൾ എന്താണ്, അവരുടെ കഴിവുകൾ എന്താണ്, അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിനെ പ്രതിരോധിക്കുന്നത്.
അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മുടെ ശത്രുക്കളെ നമുക്ക് തടസ്സം സൃഷ്ടിക്കുന്ന രാക്ഷസര് ആരായാലും, രോഗാണുക്കളായോ എന്തോ, രാക്ഷസര് എന്നെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ വേറെ എന്തെല്ലോ ആയിട്ട് അങ്ങ് ചിന്തിച്ചു പോകുന്നുണ്ട്. ഇത് അതൊന്നുമല്ല, നമുക്ക് അന്നത്തെ കാലത്ത് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇത്തരം ചില വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് ദോഷമായി തീരുന്നതല്ല രാക്ഷസര്, പിശാച്, കുട്ടിച്ചാത്തെന്നെല്ലാം പറയുന്നത് ഓരോ തരത്തിലുള്ള നമുക്ക് ദോഷമായി തീരുന്ന വസ്തുക്കളാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ഇന്ന് ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട്, ഇപ്പം അമേരിക്കയിലെല്ലാം പോയിട്ട് ഉപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടക്കാരെ അന്തപ്പെട്ട് വരുമ്പോൾ വേറെ എന്തോ വലിയ ഭീകര ജീവിനെ പറ്റിയാണ് പറയുന്നതെന്നല്ലായിരിക്കും ചിലപ്പം ചിന്തിക്കുക. നമ്മൾ ചോദിക്കുന്ന ഉപ്പ് വേണമെന്നായിരിക്കും, ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ. ഈ ഭാഷ എന്നത് കുറച്ചൊരു പ്രയാസ കൈകാര്യം ചെയ്യണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റുന്നൊരു ഭാഷയൊന്നും ഇല്ല. എല്ലാവർക്കും എന്ന് പറയുന്ന ഇപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ഇംഗ്ലീഷ് എപ്പോൾ വന്നതെന്നല്ല ഉള്ളതല്ല, ഇനി അതിലെടുത്ത് നോക്കണം. നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എപ്പോഴാണ് ഇംഗ്ലീഷ് ഉദയം ചെയ്തത് എന്നല്ല. അല്ലെങ്കിൽ മറിച്ച് നോക്കിയാൽ നെറ്റിൽ തപ്പിയാൽ കിട്ടും. അപ്പോൾ അന്നത്തെ കാലത്തെ സംസ്കൃതം എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൽ എത്രയൊക്കെ അറിയാം. അപ്പൊ അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് തിരിച്ചറിയണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ അവർ നടത്തണം. അതുകൊണ്ട് അവരെന്ത് ചെയ്ത് കൊറോണ വൈറസ് അങ്ങനത്തുള്ള പേരൊന്നും അവരുടേതായ പേരൊന്നും പറയാനൊന്നും അവർ തയ്യാറായില്ല. അവർ തയ്യാറായത് രാക്ഷസര്, പിശാചി, കുട്ടിച്ചാത്ത ഇങ്ങനെയെല്ലാം കുറെ പേരിൽ അവർക്കെല്ലാം ഓരോ പ്രത്യേകതകളുണ്ട്. ഇന്ന തരത്തിലാണ് ദ്രോഹം ചെയ്യുക. അതിനനുസരിച്ചിട്ട് നമ്മൾ മനസ്സിലായിക്കൊള്ളണം ഈ രാക്ഷസർ എന്ന് പറയുന്നത് എന്തെന്നാണ്, നമ്മളെ ഉപദ്രവിക്കുന്ന ജീവികൾ, അതെന്തെല്ലായിരിക്കും. അപ്പൊ അതിലെന്ത് പറയാ, ശത്രുക്കളും വരാം. അവൻ രാക്ഷസനാണെന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ ചിലവന്റെ സ്വഭാവങ്ങളെ എല്ലാവരെയും കയറിയിട്ട് രാക്ഷസൻ എന്ന് പറയില്ല. കാരണം അതിനൊരു പ്രത്യേക സ്വഭാവവിശേഷങ്ങളെല്ലാം ഉണ്ട്. കഥയെന്നെല്ലാം നമുക്ക് കിട്ടിയ സ്വഭാവവിശേഷമാണ്. അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാകുക അവൻ രാക്ഷസനാണെന്ന്. അതേ സ്വഭാവമുള്ള നമ്മളെ ദ്രോഹിക്കുന്ന എന്തെല്ലാം രോഗാണുക്കളുണ്ടോ അതെല്ലാം രാക്ഷസരാണ്. അത്രയേ അതിനർത്ഥമുള്ളൂ. അപ്പം നമ്മളെ ദ്രോഹിക്കാൻ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ് അവൻ എന്തെല്ലാണ് അവൻ്റെ കയ്യിലുള്ള ആയുധങ്ങൾ. വൈറസിനെല്ലാം കുത്താൻ മാതിരിയുള്ള ചില സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം അതിനെപ്പറ്റിയെല്ലാം മനസ്സിലാക്കണം. ഏത് വഴിയിലൂട്ടിയാണ് വരുന്നത്, ആ മൂക്കിലൂട്ട് ശ്വസിക്കുമ്പോൾ തുമ്പുമ്പോൾ എല്ലാമാണ് വരുന്നത്, അതുകൊണ്ട് മൂക്കും പൊത്തി നടന്നു. ഈ മാർഗങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരിക എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മളെ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനെക്കാട്ടിയും നല്ലത് വരുന്നതിനെക്കാട്ടി മുമ്പിൽ ഈ ഇന്ന രോഗങ്ങളാണ്, അതിൻ്റെ പ്രത്യേകതകളെല്ലാം മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നടക്കുക. അതാണ് ഈ സൂക്തത്തിലൂടെ പറഞ്ഞുകൊണ്ടുവരുന്നത്.
ആശയം വലിയ ആശയമാണ്, പക്ഷേ ചെറിയൊരു ഉദാഹരണ സഹിതം പറഞ്ഞു തരികയാണ്. അപ്പൊ ആ മാർഗം ഞങ്ങൾക്കും ഉപദേശിച്ചു തരണേ. അതായത് ശത്രു രാക്ഷസന്മാരെ നമ്മളെ ആക്രമിക്കാൻ വരുന്ന അവർക്ക് വശീകരിക്കാനുള്ള എന്തെല്ലാം കഴിവാ ഉള്ളത്, അവരുടെ ഗുണഗണങ്ങളെല്ലാം നമ്മൾ, അവർക്കുള്ള കഴിവുകളെല്ലാം നമുക്ക് മനസ്സിലാക്കി തരണേ. അവർ വരുന്ന വഴികളും ഏതിലൂടെയാണ് രോഗാണുക്കൾ വരുന്നത് അതെല്ലാം നമുക്ക് മനസ്സിലാക്കി തരണേ എന്ന് പറയുകയാണ്. അതായത് നമ്മളതിനെ ശ്രമിക്കണം. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ഒരു രോഗം വരുമ്പോൾ ഏതുകൊണ്ടാണ് രോഗമുണ്ടാകുന്നത്, അതെന്ത് നമ്മുടെ അതെങ്ങനെയാണ് അത് ആക്രമിക്കുന്നത്, അവൻ്റെ കൈമേലുള്ള ആയുധം എന്താണ്, ആക്രമിക്കാനുള്ള അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, അത് ഏത് മാർഗത്തിലൂടെയാണ് ആക്രമിക്കുക, ഏത് മാർഗത്തിലൂടെയാണ് വരിക എന്നീ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണമെന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ദേവകൾ രാക്ഷസീ ശക്തി അവരിൽ നിന്നും നീക്കുന്ന ബലത്താൽ ഞങ്ങൾക്ക് സുഖമരുളുക. അപ്പം ദേവകൾ എന്ന് പറഞ്ഞാൽ അതിന് പ്രതിരോധിക്കുന്ന വസ്തുക്കൾ എന്ന നിലയിൽ ദേവതകൾ എന്ന് പറഞ്ഞാൽ എന്തുമാകാം, മരുന്നുകളാകാം. അപ്പൊ അതിന് പ്രതിരോധിക്കുന്ന തരത്തിലുള്ള വസ്തുക്കൾ നീങ്ങുന്ന ബലത്താൽ അവരിൽ നിന്നും നീക്കുന്ന ദേവകൾ രാക്ഷസീ ശക്തി, അവരുടെ ആ ശക്തി നശിപ്പിക്കുന്ന ദേവകൾ രാക്ഷസീ ശക്തി അവരിൽ നിന്നും നീക്കുന്ന ബലത്താൽ. അപ്പൊ ദേവകൾക്ക് ചില ബലങ്ങളുണ്ട്, അതായത് മരുന്നുകൾക്ക് ചില ബലങ്ങളുണ്ട്. ഇവയെ നശിപ്പിക്കാനുള്ള കഴിവ് ബലങ്ങൾ ചില മരുന്നുകൾക്ക് ഉണ്ട്. മരുന്നുകൾക്ക് എന്തിനോ അതിനെയെല്ലാം ദേവതകൾ എന്ന് പറയാം. നമുക്ക് സഹായകരമായി നിൽക്കുന്ന എല്ലാം ദേവതകളാണ്, അത് മരുന്നായാലും എന്തായാലും. അതിലൂടെ എന്ത് ചെയ്യണം? നമുക്ക് സുഖമരുളണേ. അപ്പം ശത്രുക്കള് അല്ലെങ്കിൽ രാക്ഷസര് അല്ലെങ്കിൽ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ രോഗാണുക്കള് ഏത് വഴിയിലൂടെയാണ് വരിക, എങ്ങനെയാണ് വരിക, അതിൻ്റെ കൈമലുള്ള ആയുധങ്ങൾ നമ്മൾ ആക്രമിക്കാനുള്ള എന്തെല്ലാം കഴിവുകളാണ് നമുക്കുള്ളത്, അവയെല്ലാം മനസ്സിലാക്കിയിട്ട് അതിനെതിരായിട്ട് ഉപയോഗിക്കാൻ കഴിവുള്ള മരുന്നുകൾ, അതാണ് ദേവതകളെ നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? അപ്പം നമുക്ക് സുഖമരുളും. ഈ മരുന്നുകൾ നമുക്ക് സുഖം നൽകും. ചില മരുന്നുകൾ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും, രോഗാണുക്കൾ കയറില്ല. ഇതിനെല്ലാം എന്ത് വേണം? വരുന്ന ആ രോഗാണുക്കളെ നമ്മൾ ആദ്യം തന്നെ, അല്ലെങ്കിൽ ശത്രുവിനെ, അത് ശത്രുവായിട്ട് എടുക്കുകയാണെങ്കിലും ഒരു ശത്രു വരുന്നുണ്ടെങ്കിൽ ചിലപ്പം കാട്ടിലൂട്ടിയെല്ലാം പതുങ്ങിയായിരിക്കും വരുന്നത്, ഇല്ലേ നമ്മളെ വേഷമെല്ലാം കെട്ടിയായിരിക്കും വരുന്നത്. നമ്മളെപ്പോലെ നമ്മളാളായിട്ട് ചില തീവ്രവാദികളെല്ലാം പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും എല്ലാം വേഷത്തിൽ കയറി വരും.
കാരണം തിരിച്ചറിയാതിരിക്കാൻ. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവയെ എതിർക്കാൻ, നേരിടാൻ പറ്റുകയുള്ളൂ. അപ്പൊ എന്നിട്ട് അതിനെ നേരിടാൻ പറ്റുന്ന ദേവതകളെ, വസ്തുക്കളെ, അല്ലെങ്കിൽ ആരെ സപ്പോർട്ടാണ്, എന്തിൻ്റെ സപ്പോർട്ടാണോ അതിന് നേരിടാൻ പറ്റുന്നത്, അവയെല്ലാം നമ്മൾ സ്വീകരിച്ചിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖം കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരു വലിയ ആശയം തന്നെയാണ് ഇതിൽ പറയുന്നത്. പക്ഷേ സൂക്തം ചെറുതാണ്.